എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുഖമൊക്കെ നന്നായിട്ട് വെളുത്ത് മുഖത്തൊക്കെ പാടുകളും കറുത്ത പാടുകളും ഒക്കെ മാറി മുഖം ഒന്ന് വെട്ടി തിളങ്ങുന്നതിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 4 സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ക്ലെൻസിങ് ആണ്. അപ്പോൾ ഇതേപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഞാൻ ഏകദേശം ഒരു 3/4 ടീസ്പൂണിന് വേണ്ടി നന്നായിട്ട് പൊടിച്ച ഓട്സാണിത്. നല്ല ഒട്ടും തരിയില്ലാതെ നല്ല ഫൈനായിട്ട് പൊടിച്ച് അരിച്ചെടുത്ത ഓട്സാണിത്. ഒട്ടും തരിയൊന്നും ഉണ്ടാവരുത്. അങ്ങനെയുള്ള ഓട്സ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ആവുന്നതിന് ആവശ്യമായിട്ടുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇപ്പോൾ കുറച്ച് പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിലിരുന്ന പാലാണ്, നല്ല തണുത്ത പാലാണ്. അതുകൊണ്ട് തന്നെ നല്ല നമുക്ക് മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും ഇത്. ഇപ്പം നല്ല രീതിയിൽ ഞാനിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ രീതിയിൽ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഒത്തിരി കട്ടിയായിട്ടിരിക്കരുത് നമ്മൾ, കാരണം ഇത് നമുക്ക് ക്ലെൻസ് ചെയ്യാനാണ്, ക്ലെൻസിങ്ങിനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാവുമ്പോൾ ഇച്ചിരി ഇത്രയും ലൂസായിട്ടിരിക്കണം. ചെറുതായിട്ട് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കാരണം പാലെന്ന് പറയുന്നത് നല്ലൊരു ക്ലെൻസറാണ്. പാല്, തൈര് ഇതൊക്കെ നല്ലൊരു ക്ലെൻസറാണ്. ഇതുപയോഗിച്ച് ക്ലെൻസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഓട്സും കൂടി ആകുമ്പോൾ വളരെ ഡബിൾ ഫലമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നല്ല രീതിയിലൊന്ന് ക്ലെൻസ് ചെയ്തു. ക്ലെൻസ് ചെയ്തതിന് ശേഷം അത് നമുക്കങ്ങ് തുടച്ച് കളയാം. ഒരു വെള്ളത്തിൽ ഒരു ടവല് മുക്കിയതിന് ശേഷം പിഴിഞ്ഞ് നമുക്കങ്ങ് തുടച്ച് കളയാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്ക്രബ് ആണ്. അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിപ്പോൾ കുറച്ച് തരിയായിട്ടുള്ള ഓട്സാണ് ഇത്. ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ കുറച്ച് തരിതരിയായിട്ടുള്ള ഓട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അടുത്ത് സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് തേനാണ് എടുക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും, ഞാനിത് മഞ്ഞളിട്ട് വെച്ച തേനാണ്. നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുന്നില്ല, കാരണം വീഡിയോയ്ക്ക് ലെങ്ത് കൂടുതലാണെന്നുള്ളതാണ് പരാതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ തേന് നമുക്ക് ഈ ഓട്സ് മിക്സ് ആവുന്നതിനാവശ്യമായിട്ടുള്ള തേൻ കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. വളരെയധികം ഗുണമുള്ള തേനാണിത്. അപ്പോൾ ഇതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തപ്പോൾ ഇതേ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ചെറുതായിട്ട് നല്ല തരിതരിപ്പുള്ള ഒരു ഓട്സ് ആയതുകൊണ്ട് തന്നെ നല്ല തരിതരിപ്പാണ് ഇതിനുള്ളത്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാടങ്ങ് അമർത്തി നമ്മൾ സ്ക്രബ് ചെയ്യരുത്. പ്രത്യേകിച്ചും കണ്ണിൻ്റെ താഴ്വശമൊന്നും നമ്മൾ ഒരുപാടങ്ങ് സ്ക്രബ് ചെയ്യാനായിട്ട് നിൽക്കരുത്. മിനിറ്റ് നേരമൊക്കെ നമുക്കിതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു ടവല് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം അത് നമുക്കങ്ങ് തുടച്ച് കളയാവുന്നതാണ്.
ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മളൊരു മസാജാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആദ്യമേ തന്നെ ക്ലെൻസിങ് കഴിഞ്ഞു. ക്ലെൻസിങ് കഴിഞ്ഞതിന് ശേഷം സ്ക്രബ് ചെയ്തു. സ്ക്രബ് ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ നമുക്കൊരു മസാജ് ചെയ്യാം. മസാജ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ തൈരാണ് എടുക്കുന്നത്. നല്ല കട്ട പുളിച്ച തൈരായിരിക്കണം. പുളിച്ച തൈരാണെങ്കിൽ വളരെയധികം ഗുണമാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് തൈരെടുത്തിട്ടുണ്ട്. തൈരെടുത്തതിന് ശേഷം നല്ല രീതിയിൽ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. അത് ഒരു 5 മിനിറ്റ് നേരമൊക്കെ നമ്മൾ ചെറുതായിട്ടിങ്ങനെ നല്ല രീതിയിൽ മസാജ് ചെയ്യുക. നമ്മളിതിപ്പോൾ എല്ലാം എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും കൂടി ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് നാലാമത്തെ സ്റ്റെപ്പായ പാക്കാണ് നമ്മൾ ചെയ്യുന്നത്. അടുത്ത ഈ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പാക്ക് തയ്യാറാക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നന്നായിട്ട് പൊടിച്ച് അരിച്ച് വെച്ചിരിക്കുന്ന, ഒട്ടും തരിയില്ലാതെ പൊടിച്ച് അരിച്ച് വെച്ചിരിക്കുന്ന ഓട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓട്സ് നമ്മുടെ മുഖത്ത് എത്രയും വേണോ അത്രയും ഇട്ട് കൊടുക്കാവുന്നതാണ്. കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം, കാരണം 2 ലെയറായിട്ട് നമുക്ക് ഒന്നൊന്ന് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊന്നും കൂടി ഇച്ചിരി കട്ടിക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതും കൂടി ഓട്സ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇട്ടതിന് ശേഷം നമുക്ക് അതിലേക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ട തൈരാണിത്. തൈരും കൂടി ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓട്സും തൈരും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടിത് മിക്സ് ചെയ്യുക. അപ്പം നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒരു ക്രീമിൻ്റെ പരുവത്തിലൊക്കെ നമുക്കിപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് മുഖത്തെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുഖത്തെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ താഴ്വശവും കണ്ണിൻ്റെ പോളയിലും അതുപോലെ തന്നെ മുഖത്തും കഴുത്തിലും എല്ലാം നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. 20 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും നന്നായിട്ട് അതൊന്ന് ഡ്രൈ ആവും. ഡ്രൈ ആയതിന് ശേഷം നല്ല കട്ടിക്ക് ഇട്ട് കൊടുക്കണം. പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ഒരു തുണിയൊക്കെ നനച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഒപ്പിക്കൊടുക്കുക. ഒപ്പിയതിന് ശേഷം മാത്രമേ നമ്മളത് കഴുകി കളയാവൂ. കാരണം അത്രയും ഡ്രൈ ആയിട്ടിരിക്കുന്നത് നേരിട്ട് നമ്മളിങ്ങനെ ഉരച്ചങ്ങ് കഴുകരുത്. കഴുകാതെ തന്നെ നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചതിന് ശേഷം വേണം അത് കഴുകി കളയാനായിട്ട്. അപ്പോൾ വളരെ എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതുമാണ് ഇത്. മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറുകയും മുഖമൊക്കെ ഒന്നും നമുക്ക് കരിവാളിപ്പൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് വെളുത്ത് കിട്ടുന്നത് വെളുക്കാനും ഒക്കെ ഇത് വളരെയധികം സഹായിക്കും. പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പെട്ടെന്ന് പോകേണ്ടുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തതിന് ശേഷം ഈ തലേന്ന് ചെയ്തതിന് ശേഷം പിറ്റേന്നൊക്കെ പോവുകയാണെങ്കിൽ മുഖത്തിന് നല്ലൊരു തിളക്കമൊക്കെ കിട്ടുന്നതിന് വളരെയധികം സഹായിക്കും. ഇത് ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ പ്രാവശ്യമൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡിയാണ് ഇത്. മുഖത്തിൻ്റെ നല്ലൊരു തിളക്കം കിട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.